നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ വള്ളിക്കാവിൽ ഒരു വില്ല കാണാൻ വന്നേ. വില്ല എന്ന് പറയുമ്പോൾ ഏഴെട്ട് വീട് ഒന്നിച്ച് പണിഞ്ഞിട്ടേക്കുവാണ്. അപ്പോൾ അതിൻ്റെ വില ഒരു കോടി ഒന്നേ കോടി അറുപത്തഞ്ച് എൺപത്തഞ്ച് ലക്ഷം അങ്ങനെ പല വിലയുടെയാണ്. നാല് ബെഡ്റൂമും ആയിട്ടുള്ള വീടുകളാണ് ഉള്ളത്. എട്ട് സെൻറ്റ്, പത്ത് സെൻറ്റ്, പതിമൂന്ന് സെൻറ്റ്, അങ്ങനെ വസ്തു തന്നെ പല അളവിലും വീട് പല മോഡലിലും ഒക്കെ ആയിട്ട് ഒന്നിച്ചൊരു പ്ലോട്ടിനകത്താണ് ഈ എട്ട് വീടുള്ളത്. അപ്പോൾ ഒന്നിച്ച് സുഹൃത്തുക്കളൊക്കെ ചേർന്ന് ഒന്നിച്ചെടുത്ത് താമസിക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ പറ്റും. അല്ലെ ഒരേന്നാണെങ്കിൽ ഒരേന്ന് എങ്ങനെ വേണേലും കൊടുക്കാൻ തയ്യാറാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നമ്മളുമായിട്ട് ബന്ധപ്പെടുക. ഇത് വള്ളിക്കാവിലാണ്, മാതാ അമൃതാനന്ദമയിയുടെ അവിടെ ആശ്രമത്തിന് കുറച്ചടുത്താണ്. കിഴക്കേ സൈഡാണ് കേട്ടോ, വള്ളിക്കാവ് കിഴക്കേ സൈഡിലാണ്, വള്ളിക്കാവ് ചന്തയ്ക്ക് കുറച്ച് തെക്ക്. അപ്പോൾ ഒന്നിച്ചൊരു പ്ലോട്ടിനകത്ത് കുറേ സുഹൃത്തുക്കളൊക്കെ ചേർന്ന് അഞ്ചാറ് വീട് ഒന്നിച്ചെടുത്ത് താമസിക്കാൻ താല്പര്യമുള്ള ആൾക്കാരൊക്കെ കാണുമല്ലോ. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഒരു പ്ലോട്ടിനകത്ത് തന്നെ ഇത്രയും വീടുകൾ കിട്ടുവാണ്. വില്ലയാണ്. ഒന്നേ കോടി രൂപ തൊട്ട് അറുപത്തഞ്ച് ലക്ഷം രൂപ വരെ വിലയുള്ള വ്യത്യസ്തമായിട്ടുള്ള വിലയുള്ള ഇത് ഇതാണ്. നാല് ബെഡ്റൂമും മൂന്ന് ബെഡ്റൂമും അങ്ങനെ പല രീതിയിലുള്ള വീടുകളാണുള്ളത്. തൊട്ടടുത്തടുത്തടുത്ത് ഉള്ള വീടുകൾ വള്ളിക്കാവിലാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് വീഡിയോ കണ്ട് വിളിക്കണമെന്നുള്ളവർക്ക് വിളിക്കാം. ഇതിൻ്റെ അടിയിൽ ഫോൺ നമ്പർ കൊടുത്തേക്കാം. ഒന്നിച്ചില്ലെങ്കിൽ രണ്ടോ മൂന്നോ വീട് വേണമെന്ന് താല്പര്യമുള്ള ആൾക്കാർക്ക് അങ്ങനെ എടുക്കാം. അതല്ലെങ്കിൽ ഒന്നിച്ച് അഞ്ചാറ് വീട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. എങ്ങനെ വേണേലും, ഒറ്റയ്ക്കൊറ്റയ്ക്ക് വേണമെങ്കിൽ അങ്ങനെ, എങ്ങനെ വേണേലും നമുക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല വലിയ വീടുകളാണെല്ലാം. നല്ല പുതിയ മോഡലിലുള്ള വലിയ വീടുകളാണ്. വില്ല പണിഞ്ഞ് ഇങ്ങനെ കൊടുക്കാൻ വേണ്ടി പണിയുന്നതാണ്. നല്ല രീതിയിൽ നല്ല സ്ട്രോങ് ആയിട്ട് പണിയുന്നതാണ്. കിച്ചൺ കബോർഡും കാര്യങ്ങളൊക്കെ ഈ എടുക്കാൻ വരുന്ന ആൾക്കാരുടെ താല്പര്യത്തിനനുസരിച്ചാണ്. അത് നമ്മൾ പണിയത്തില്ല, അതവിടെ ബാക്കി വെച്ചേക്കും. ആൾക്കാർ വന്ന് താല്പര്യം അവർക്ക് ഏത് മോഡലാണ് വേണ്ട, ഏത് ഇതിൻ്റെ ആണ് വേണ്ടതെന്ന് പറയുന്നതനുസരിച്ചാണ് കിച്ചൺ കബോർഡുകളൊക്കെ ചെയ്യുന്നത്. ബാക്കിയുള്ള പണികളൊക്കെ നമ്മൾ തീർത്ത് ഇടത്തുള്ളൂ. ഇത് ഫ്രണ്ടിൽ മൊത്തം തറയോട് ഇടും, നാല് സൈഡ് മതിലും കയറ്റും, റോഡുമൊക്കെ നല്ല ടാർ റോഡൊക്കെ സെറ്റ് ചെയ്ത്, ടാർ അല്ലെങ്കിൽ കോൺക്രീറ്റ് ഏതായാലും നല്ല റോഡുമൊക്കെ സെറ്റ് ചെയ്തൊക്കെ ആയിരിക്കും നമ്മൾ തരുന്നത്. അപ്പോൾ ഇത് വള്ളിക്കാവിലാണ്, കൊല്ലം ജില്ലയാണ് കേട്ടോ. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ വിളിക്കാൻ മടിക്കരുത്, വിളിക്കുക. വള്ളിക്കാവിലാണ്. വള്ളിക്കാവിൽ ഇതേപോലെ അഞ്ചാറ് വീട് ഒന്നിച്ച് വില്ലയാണ്, വില്ല ഒന്നിച്ച് കിട്ടും. അതെല്ലാം രണ്ട് മൂന്നെണ്ണം മാത്രമായിട്ട് വേണേൽ അങ്ങനെ വേണേലും എടുക്കാം, ഒരെണ്ണം ആണെങ്കിൽ അങ്ങനെ വേണേലും എടുക്കാം, എങ്ങനെ വേണേലും നമ്മൾ കൊടുക്കാൻ തയ്യാറാണ്. അപ്പോൾ പണി ഏതാണ്ട് തീരാറായി. ഒരു മാസത്തിനുള്ളിൽ മൊത്തം ഫിനിഷ് വർക്ക് നടക്കുന്നതായിരിക്കും. പണി ഏറെക്കുറെ എല്ലാം തീർന്നിരിക്കുവാണ്. ഇനി തറയോട് ബാക്കി അതിൻ്റെ ബാക്കി പണികളും കൂടെ ഉള്ളു. ബാക്കി പെയിൻറ്റിങ് എല്ലാം നടന്നുകൊണ്ടിരിക്കുക. ടൈലുമൊക്കെ ഇട്ട് തീർന്ന് പുറത്തെ പണികളേ ഉള്ളൂ ഇനി.
അപ്പോൾ ഒന്നും കൂടെ പറയുകയാണ്, കൊല്ലം ജില്ലയാണ്, വള്ളിക്കാവ് ജംഗ്ഷൻ്റെ തൊട്ടടുത്താണ്. ആറേഴ് വില്ല ഒന്നിച്ച് ഉള്ളതാണ്. ഒന്നിച്ച് വേണ്ടുന്നവർക്ക് ഒന്നിച്ച്, അതല്ല ഒരേന്നാണെ ഒരേന്ന്, അല്ല രണ്ട് മൂന്നെണ്ണമാണ്. അങ്ങനെ ഈ സുഹൃത്തുക്കളൊക്കെ ചേർന്ന് രണ്ട് മൂന്നെണ്ണം ഒന്നിച്ചെടുക്കാനുള്ള അതാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ല അഞ്ചാറെണ്ണം ഒന്നിച്ച് വേണേൽ അങ്ങനെ, എങ്ങനെ വേണേലും നമ്മൾ കൊടുക്കാൻ തയ്യാറാണ്. അപ്പോൾ നമ്മളുമായിട്ട് ബന്ധപ്പെടുക. അതിൻ്റെ അടിയിൽ ഞാൻ നമ്പർ കൊടുത്തേക്കാം. എട്ട് സെൻറ്റ്, പത്ത് സെൻറ്റ്, പതിമൂന്ന് സെൻറ്റ് അങ്ങനെ പല അളവിലാണ്. നാല് ബെഡ്റൂമുള്ളതാണ് കൂടുതലും ഉള്ളത്. മൂന്ന് ബെഡ്റൂമിൻ്റെ ഒരെണ്ണം അങ്ങോട്ടേ ഉള്ളൂ. അപ്പോൾ പണിയെല്ലാം തീർന്ന് പാർക്കിംഗ് ഏരിയ പ്രത്യേകം ഉണ്ടാകും, ഗാർഡന്, അങ്ങനെ ഒത്തിരി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്താണ് ഇത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ കണ്ട് ഇതാണ് അങ്ങോട്ട് വരുന്ന വഴി. വീടിൻ്റെ പണിയെല്ലാം തീർന്ന് കിടക്കും, വില്ലയുടെ പണി മൊത്തം തീർന്ന് കിടക്കുവാണ്. ഇനി പുറത്തെ പണി മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വിളിക്കാൻ മടിക്കരുത്, ഞാൻ നമ്പർ കൊടുത്തേക്കാം. Okay, bye.